ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ തിരിച്ചു പോകുന്ന വഴിക്ക് പുറത്ത് യാത്ര അയക്കാൻ നിൽക്കുന്നുണ്ട്. നമ്മൾ അലീനയും അതുപോലെ ഏറ്റവും ഇളയ കുട്ടിയായ കൃഷ്ണമോളും കൂടെ ചേർന്നിട്ട്. അപ്പോൾ കൃഷ്ണമോൾക്ക് കുറച്ച് കാശൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോളാ പറയുന്ന, അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നല്ലേ, എനിക്കിത് വേണ്ട, സാരമില്ലടി, എപ്പോൾ വന്നാലും നിനക്ക് ഞാൻ ഉടുപ്പൊക്കെ എടുത്തിട്ട് വരുന്നല്ലേ, ഇത്തവണ അതൊന്നും പറ്റിയില്ല, ഇത് വാങ്ങിക്കുക. അങ്ങനെ കൃഷ്ണ അത് വാങ്ങുന്നു. അതേപോലെ തന്നെ അലീനയ്ക്കും കൊടുക്കുക. അലീന വാങ്ങാൻ മടിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നാണക്കേടൊന്നും വിചാരിക്കണ്ട, നീ ഇത് വാങ്ങണം, എനിക്ക് കൃഷ്ണയെപ്പോൾ തന്നെയാണ് നീയും ഈ വീട്ടിലൊരു അംഗത്തെ പോലെ ഞാൻ കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് നീ വാങ്ങണമെന്ന് പറഞ്ഞ് അത് കൊടുക്കുകയാണ്. മാലതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇത് നിനക്ക് തരാൻ ഞങ്ങൾ അർഹരായിട്ടുള്ളവരാണ് എന്നും പറഞ്ഞിട്ട് അവർ പോവുക. അലീനയ്ക്ക് എല്ലാം കൊണ്ടൊരു സംശയം തോന്നുക കേട്ടോ. എന്നാലും ഇത്ര സ്നേഹം അവർ കാണിക്കുന്നല്ലോ. അങ്ങനെ അവർ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് വൈജയന്തി വല്ലാതെ ടെൻഷൻ അടിച്ച് അവിടെ മേശപ്പുറത്ത് തലയും കുനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ബബിത പതിയെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്താ അല്ല ഗംഗാധരൻ നിങ്ങൾ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? എന്ത് സത്യാവസ്ഥ ഉണ്ടോന്നാണ് ചോദിക്കണേ. അമ്മ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആര് പറഞ്ഞു? അല്ല അങ്കിള് പറഞ്ഞിട്ട് പോയതല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത്. എനിക്കെന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അമ്മ നേരെ അല്ല നടന്നിട്ടുള്ളതെന്ന്. എന്താടി നിനക്ക് സംശയം? പറയാനാ പറഞ്ഞത്. അല്ല ഇതിപ്പോൾ അങ്കിള് പറഞ്ഞിട്ട് പോയില്ലേ, അങ്കിൾ അങ്ങനെ പലതും പറയും, അതൊക്കെ വെറുതെ പറഞ്ഞതാ. അങ്കിളിന് ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പക്ഷേ ദേഷ്യം പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ വിളിച്ചു പറയുന്നത്? പിന്നെ ഇനി വിളച്ചിലെടുത്താൽ മക്കളോട് പറയുന്നു ഒക്കെ പറയണ കേട്ടല്ലോ. ദേ ഭവിതേ, നീ എന്നെ പഠിപ്പിക്കാനെന്ന് വന്നേക്കരുത്. എന്നാലും ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായ അദ്ദേഹം ചുമ്മാ എന്തെങ്കിലും പറയുമോ അമ്മേ? എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ വിളിച്ച് പറയാനായിട്ടെ. വായി തോന്നണ എന്തും വിളിച്ച് ആർക്കും പറയാം. അതിന് മിലിറ്ററി ഉദ്യോഗസ്ഥനെന്നോ പോലീസെന്നോ ഡോക്ടറെന്നോ പട്ടാളമെന്നൊന്നും ഇല്ല. മര്യാദയ്ക്ക് പൊക്കോ, എൻ്റെ മുമ്പിൽ നിന്ന് അടി വാങ്ങരുത്. അല്ല എനിക്ക് നല്ല സംശയമുണ്ട് അമ്മ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. എന്താടി സംശയം? പറയടി, പറ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചാടിക്കടിക്കാൻ പോവാട്ടോ. അപ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന് ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. അപ്പം കൃഷ്ണമോള് പറയണ്ട, അതോ എൻ്റെ പൊന്നെ ബബിത ചേച്ചി ഒന്നും മിണ്ടാതിരുന്നേ, ചേച്ചിക്ക് എന്താ കുറച്ചെങ്കിലും കോമൺ സെൻസ് ഇല്ലേ? അമ്മ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി ചോദിക്കണേന്ന് ചോദിക്കട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനുള്ള മാത്രം പഠിച്ചാൽ പോരെ, മറ്റുള്ള കാര്യങ്ങൾ എന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്? കൃഷ്ണമോളു ഓ വലിയ ഉപദേശമൊക്കെ വന്നിരിക്കുന്നു, നീ പോടി എന്നും പറഞ്ഞ് ബബിത അങ്ങോട്ട് പോവാ. അത് കേട്ടിട്ട് നമ്മുടെ വൈജയന്തി ആകെപ്പാട് വീണ്ടും ടെൻഷൻ കൂടിയിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്. നേരെ അമ്മയുടെ റൂമിലേക്ക് പോയിട്ട് ചോദിക്കുകയാണ്, അമ്മേ എനിക്ക് ഞാൻ അമ്മയുടെ ഒരു കാര്യം പറയാം. എന്താ? അതല്ലെന്നേ, എടി ഗംഗാധരൻ പോയോ? ആ അവരൊക്കെ പോയി. എപ്പോഴാണ് പോയത്? അത് കുറച്ച് മുമ്പേ പോയി. അവിടെ എന്തൊക്കെയാ ഉച്ചത്തെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, എന്താ വഴക്കായിരുന്നോ? അല്ലമ്മേ എന്നെ അടിച്ചതാ. ആര്? ഗംഗാധരനോ? അതെ. അതിന് വേണ്ടിയിട്ട് നീ എന്ത് പരിപാടിയാണ് ഉണ്ടാക്കി വെച്ചത്? എന്താ അമ്മേ പറയണത്? ഞാൻ അലീനക്കിട്ട് പൊട്ടിച്ചു. അതേനാ അലീനെ നീ അടിച്ചെന്നോ? നിനക്കെന്താടി ഭ്രാന്താണോ? ഭ്രാന്ത് പിടിച്ചോ വൈജയ നിനക്ക്? പിന്നല്ലാതെ ഒരു ഭർത്താവ് വയ്യാതെ കിടക്കുന്നു. ബാലചന്ദ്രനെ വയ്യെങ്കിൽ എൻ്റെ ആവശ്യം വേണ്ടാന്ന്, ജോലിക്കാരി മതിയെന്നാ പറയണത്. ഒരു കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്, വിളിക്കുമ്പോൾ തന്നെ ഇവള് ഓടിച്ചെല്ലുന്നു. അവൾ മേളിലേക്ക് കയറി ചെല്ലുന്നു. അതിന് മുന്നേ ഞാൻ ഓടിക്കയറി ബാലചന്ദ്രൻ റൂമിലെത്തി. ഞാൻ ചെന്നത് ഇഷ്ടപ്പെട്ടില്ല ബാലചന്ദ്രന്. അതിൻ്റെ പേരും പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ അവളെ തല്ലിയത്. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുക അവൾക്കൊരെണ്ണത്തിൻ്റെ കുറവുണ്ടെന്ന്. പക്ഷേ ഇന്നെനിക്ക് സാധിച്ചു, സമാധാനമായി. എടീ, നീ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല വൈജയം, നീ കുറച്ച് കൂടി പോകുന്നുണ്ട്. ഓ, അമ്മയും അപ്പോൾ അവളുടെ സപ്പോർട്ട് പറയല്ലേ. ഒരുത്തി എൻ്റെ ഭർത്താവിനെ അവിഹിതത്തിന് വേണ്ടി ഞാൻ വിട്ടു കൊടുക്കണമെന്ന് അമ്മ പറയണ. നിനക്കെന്താ ഇത്രയ്ക്ക് സംശയമാണോടി അലീനെ? അവളൊരു പാവം പെണ്ണ, അവൾ അങ്ങനെയുള്ളതല്ല. എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ നെഞ്ചത്തേക്ക് കയറിക്കോ. ഒരു ശത്രുവിനെതിരെ കൂട്ടുകെട്ടായിട്ട് നിൽക്കേണ്ടതിന് പകരം എന്നെ തുരത്താൻ നോക്കുന്നു അല്ലേ? ഞാൻ വെച്ചേക്കില്ല ഒറ്റയണത്തിന്. ഞാൻ നാളെ മുതൽ പുതിയൊരു ഹോം നേഴ്സിനെ ഇവിടെ കൊണ്ടുവരും, അവൾ വേണ്ട ഈ വീട്ടിൽ എന്നും പറഞ്ഞ് വൈജ അമ്മയെടുത്ത്, എടി നീ എത്രയൊക്കെ ചാടിയാലും നീ ജയിക്കാൻ പോകുന്നില്ല. ബാലചന്ദ്രൻ പറയുന്നത് ഈ വീട്ടിൽ നടക്കൂ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ അമ്മയും കൂടെ ഇങ്ങനെ പറയല്ലേ അമ്മേ. ഇപ്പം തന്നെ അമ്മ ദേവി ചെയ്ത് ഗംഗാധരേട്ടന് ഒരു കാര്യം പറയണം. എന്താണ്? അതല്ല, എനിക്ക് ഇവിടെ ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ പഴയ കാര്യങ്ങൾ, ആഗ്രഹം നടന്ന കാര്യങ്ങളെല്ലാം പിള്ളേരോട് പറയുമെന്നാണ് പറയണത്, ബാലചന്ദ്രനോടും പറയുമെന്ന്. അങ്ങനെ പറഞ്ഞു അവൻ. ആ, അങ്ങനെ എങ്ങാനും പിള്ളേരോ ബാലചന്ദ്രനോ ഒക്കെ അറിഞ്ഞാലുണ്ടല്ലോ, അതോടുകൂടി നിൻ്റെ ജീവിതം തീർന്നു വൈജേ. നീ പിന്നെ ചത്താൽ മതി, ജീവിച്ചതിൻ്റെ യാതൊരു കാര്യവുമില്ല. അമ്മേ ദയവ് ചെയ്ത് ഇതൊന്നും ആരോടും വിളിച്ച് പറയരുതെന്ന് അവരോട് പറയണം. ഞാൻ അവരുടെ കുടുംബത്തിൽ ഒരു ശല്യത്തിന് പോയില്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ അമ്മയോട് വന്ന് പരിഭവം പറയാട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ഞാൻ അവനെ വിളിക്കുമ്പം പറഞ്ഞോളാം. അങ്ങനെ അവരവിടുന്ന് പോവാണ്. കൃഷ്ണയും ബബിതയും രോഹിത്തും കൂടെ മാറി നിന്ന് ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ കുടുംബത്തിൽ അച്ഛനും അമ്മയും പഴയ പോലെ സന്തോഷത്തോടെ കൊണ്ടുവരണം, അതിന് അലീനെ ഇവിടുന്ന് തുരത്തണമെങ്കിൽ അങ്ങനെ തന്നെ ആവണമെന്ന്. അപ്പോൾ കൃഷ്ണമോളും ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് വേണ്ടാന്ന്. അപ്പോൾ ബബിത പറയാ, ഇല്ലെങ്കിൽ നമുക്ക് അച്ഛനോട് സംസാരിക്കാം, അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട്. നമ്മൾ പോയി പറഞ്ഞാൽ കേൾക്കും. ഏട്ടാ ഏട്ടൻ പോയി പറ. ഞാനോ? ഞാൻ പോയി അലീനെ പറഞ്ഞു വിടണമെന്ന് വെച്ചാലേ നിനക്ക് എന്തിൻ്റെ സുഖേടാന്ന് അച്ഛൻ ചോദിക്കും. അപ്പോൾ കൃഷ്ണമോൾ വന്ന് പറയാ, അതെന്തുകൊണ്ടാണെന്നറിയോ, നേരെ ചൊവ്വേ നടക്കണമായിരുന്നു, ഓരോ തരികിട പണികൾ ഒപ്പിച്ച് വെച്ചില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ തോന്നണ എന്ന് പറഞ്ഞ് ഏട്ടനെ നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണമോള്. എന്നിട്ട് ബബിത പറയാ, ഇല്ല നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് അലീനോട് പറയാം ഇവിടുന്ന് പോവാനായിട്ട്. അപ്പോൾ കൃഷ്ണയെ അവസാനം പറയുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയും നല്ലതിന് വേണ്ടിയും അവരൊന്നിച്ച് പോകാനും വേണ്ടി അലീന ചേച്ചിയാണ് പ്രശ്നമെങ്കിൽ നമുക്ക് പോകാൻ പറയാം. അപ്പോൾ അലീന അങ്ങോട്ട് വരുവാട്ടോ. അങ്ങനെ കൃഷ്ണയെ കൊണ്ട് വിളിപ്പിക്കുക. കൃഷ്ണ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മാത്രം ഞാൻ അലീന ചേച്ചിയെ വിളിക്കാം, മര്യാദയ്ക്ക് സംസാരിക്കാം, നീ വിളിക്കുക. അലീന ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വരാവോന്ന്. അങ്ങനെ അലീന അടുത്തേക്ക് വരാട്ടോ. അത് കഴിഞ്ഞ് അലീന വന്ന് നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഇവർ ബബിത ചെന്ന് പറയണ്ട്, ഇവിടെ അച്ഛനും അമ്മയായിട്ട് പ്രശ്നങ്ങൾ വഴക്കുവാണെന്നുള്ളത് അറിയാമല്ലോ, അവരെ നമുക്ക് ശരിയാക്കി എടുക്കണ്ടേ? ആ വേണം, നിങ്ങൾ മക്കളെല്ലാവരും കൂടെ പോയി സംസാരിക്കണം അച്ഛനോടും അമ്മയോടും, ഇതൊന്നും പാടില്ല എന്ന്. പക്ഷേ നീ ഇവിടുന്ന് പോകണം, നീ നിൽക്കുന്നതാണ് ഇവിടെ പ്രശ്നം. ഞാനോ? ഞാൻ പോകാൻ തയ്യാറ് തന്നെയാണ്, എനിക്ക് പോകാൻ ഒരു മടിയില്ല കുട്ടികളെ, ഞാനെല്ലാം റെഡിയാക്കി വെച്ചിരുന്നതാണല്ലോ. പക്ഷെ നിങ്ങൾ അച്ഛൻ പറയണം, എന്നാലേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. അച്ഛൻ പറയില്ല, പക്ഷേ അമ്മയ്ക്ക് താല്പര്യമില്ല നീ നിൽക്കുന്നത്, അതുകൊണ്ട് നീ പോയേ പറ്റൂ. ഇല്ല, എന്നെ ഞാൻ അവർ പറയുന്നത് നിങ്ങളുടെ അച്ഛൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. നിങ്ങളെല്ലാവരും കൂടെ പോയി അച്ഛനോട് സംസാരിക്കുക. അച്ഛൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ കേൾക്കാമല്ലോ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അച്ഛനും അത് കേൾക്കാമല്ലോ. അച്ഛൻ പറഞ്ഞാൽ കേൾക്കില്ല, ഞങ്ങൾ പറഞ്ഞ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങൾ പറഞ്ഞാൽ അച്ഛൻ കേൾക്കില്ല എന്നോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ കാര്യം? ഞാനല്ല ഇവിടുത്തെ പ്രശ്നക്കാരി, നിങ്ങളുടെ അമ്മയാ പ്രശ്നക്കാരി, ഇപ്പം മനസ്സിലായോ? അപ്പോൾ വീണ്ടും അലീന പറയണ്ട, ഞാൻ പോവില്ല. അപ്പോൾ രോഹിതിന് ദേഷ്യം വരും കേട്ടോ. രോഹിത് ഇങ്ങോട്ട് വന്നിട്ട് പറയാം, നിനക്കെന്താടി അച്ഛൻ പറഞ്ഞാലേ പോവുള്ളൂ, നിനക്കൊരു പെട്ടിയും കിടക്കട്ടെ, നീ നിൻ്റെ പാടൊക്കെ നിനക്ക് പോയാൽ പോരെ, അതിനെന്താ ആരെങ്കിലും പറഞ്ഞാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അലീനയുടെ മുമ്പിൽ അങ്ങ് നിൽക്കുക. അലീന പറയാം, ഇല്ലടാ ഞാൻ പോവില്ല, എനിക്ക് മനസ്സില്ലടാ പോവാനായിട്ട്. ഇറങ്ങി പോവാൻ പറയണേ, ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ല, റോഡിൽ നിന്ന് എന്നെ കൈകാട്ടി വിളിച്ചതുമല്ല, മനസ്സിലായോ? പിന്നെ അവിടെ കഴക്കൂട്ടത്ത് വന്ന് നിൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ സാറും കൊല്ലപ്പള്ളി നമ്മുടെ മനുശങ്കറും കൂടെ ചേർന്നിട്ട് എന്നെ അവിടെ വന്ന് എഗ്രിമെൻ്റ് എല്ലാം എഴുതി ഒപ്പിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. അല്ലാണ്ട് ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ല. അവർ പറയണം എന്നെ വേണ്ട, നിൻ്റെ സേവനം മതി, പൊക്കോളാൻ. അന്ന് മാത്രമേ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവുള്ളൂ. അല്ലാതെ നീയൊക്കെയല്ലേ പറയണ്ട. പിള്ളേരെ, നിങ്ങൾ മൂന്നുപേരും ഒരു കാര്യം മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ മുത്തശ്ശിയും അമ്മാവനും അച്ഛനുമൊക്കെ ഒറ്റ സ്വരത്തിൽ പറയുന്നു വൈജിയാണ് തെറ്റെന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ അമ്മയുടെ ഭാഗത്താണ് തെറ്റെന്ന്? ഞാനാണോ പ്രശ്നക്കാരി? ഞാനാണോ ഇവിടെ വഴക്കുണ്ടാക്കുന്നത്? അല്ല, ഞാനല്ല. ഇവിടെ വന്നവർക്ക് പോലും മനസ്സിലായി ഞാനല്ല നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഇടയ്ക്കുള്ള പ്രശ്നമെന്ന്. നിങ്ങളെ അച്ഛനും അമ്മയും ആയുധം വെച്ച് കീഴടങ്ങണമെങ്കിൽ അവർ തന്നെ തീരുമാനിക്കണം. അതിന് നിങ്ങൾ അവരെ പോയി സമാധാനിപ്പിക്കേണ്ട, അല്ലാതെ എന്നെ അടിച്ചിറക്കിയിട്ട് കാര്യമില്ല. മനസ്സിലായോ? എന്തെങ്കിലും ഒരു കോമൺ സെൻസോ ബുദ്ധിയോ ഒന്നും നിങ്ങൾക്കില്ലേ? വലിയ പ്രായമായ പിള്ളേരല്ലേ നിങ്ങൾ, ചിന്തിച്ച് നോക്ക് അമ്മയുടെ ഭാഗത്താണോ തെറ്റെന്ന് എന്നും പറഞ്ഞു. അലീന അവിടുന്ന് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ തീരുമാനിക്കണം, ഇനിയിപ്പോൾ എവളോട് ചലിച്ചിട്ട് കാര്യമില്ല, ഇതിലും ഭേദം അച്ഛനോട് സംസാരിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അവർ അച്ഛനോട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. മുത്തശ്ശിയോട് വന്ന കാര്യങ്ങളെല്ലാം അലീന പറയട്ടോ. അപ്പോൾ അലീനയോട് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എടി ഇവിടുത്തെ പ്രശ്നങ്ങൾ നീ കാരണമാണോ ഇപ്പോൾ ഉണ്ടാകുന്നത്? ഓ മുത്തശ്ശി അപ്പോൾ അങ്ങനെയാണല്ലേ വിചാരിക്കുന്നത്. എനിക്ക് പോകാൻ ഞാൻ താല്പര്യപ്പെട്ട് തന്നെ ഇരിക്കുന്നു. ഞാനല്ല, മുത്തശ്ശിയുടെ മകൾ തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നക്കാരി. ഇപ്പം തന്നെ ബാലചന്ദ്രൻ സാറിൻ്റെ മുറി ചെന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെച്ചെന്ന് കണ്ടോ? അതിൻ്റെ ആവശ്യം എന്താ? എന്നെ തല്ലി, ഇതൊക്കെ എന്തിനാ? നീ എന്തിനാടി അവളുടെ തല്ലും കൊണ്ട് ഇവിടെ നിൽക്കുന്നത്? സാരമില്ല, എൻ്റെ പെറ്റത്തള്ള തല്ലിയതാണെന്ന് ഞാൻ വിചാരിച്ചോളാം. പിന്നെ സാറിനെ വിട്ടിട്ട് എനിക്ക് പോകാൻ കഴിയില്ല മുത്തശ്ശി. കാരണം ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് എനിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. എന്നോട് നിൽക്കാൻ പറഞ്ഞാൽ നിന്നല്ലേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ എല്ലാവരുടെയും ഭാഷയ്ക്കനുസരിച്ച് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അതാ വേണ്ടത്. ഈ വീട്ടിൽ കുടുംബനാഥൻ വേണ്ടേ? ഇവിടെ കുടുംബം ശരിയായി പോകണ്ടേ? അതിനുവേണ്ടി ഞാനിവിടെ നിൽക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് കുറച്ച് ദിവസം മാറി നിന്നൂടെ മോളെ? അങ്ങനെയാണെങ്കിൽ ഓ അപ്പം മുത്തശ്ശിക്ക് ഞാൻ പോകണമെന്ന് തന്നെയാണല്ലേ. അങ്ങനെയല്ലടി, ഈ കുടുംബത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട്. മുത്തശ്ശി ഞാൻ പോയാൽ എൻ്റെ പുറകെ സാറും വരുമെന്ന് പറയല്ലേ, ഇവിടുന്ന് മാറി താമസിക്കും, ഏതെങ്കിലും സ്ഥലത്തൊരു റൂമെടുക്കും, അവിടെ എന്നെയും കൊണ്ടുപോകും, ഞാൻ നോക്കിയാൽ മതിയെന്ന് പറയാ. അത് പക്ഷേ ഞാൻ പോയല്ലേ പറ്റുള്ളൂ എനിക്ക് സാറിൻ്റെ കൂടെ. അത് വേണോ അതോ ഇവിടെ തന്നെ സാറുണ്ടാവണോ? മുത്തശ്ശി ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ വേറൊന്നുമല്ല, ഇതിപ്പം വൈജയന്തി മാഡത്തിന് സ്നേഹ കൂടുതൽ കൊണ്ടല്ല ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അവർക്ക് ഭരണം കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ്. ആ എന്താടി നീ അങ്ങനെ ഉദ്ദേശിക്കുന്നത്? അതേ മുത്തശ്ശി, ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ വലിയ ആളായിട്ട് ഇവിടെ നിന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണ്? എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്തി ഈ മാഡം ഇല്ലേ, ഇപ്പം അത് കയ്യിൽ നിന്ന് പോയി സാറിൻ്റെ കയ്യിലായി. അതിൻ്റെ വാശിയാണ്. ഇതിന് സ്നേഹമൊന്നല്ല പറയേണ്ടത്, വാശി തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദേഷ്യം കാട്ടിക്കൂട്ടുന്നത്. ഇതടങ്ങാതെ ഒരു രക്ഷയില്ല. ഞാനല്ല ഈ വീട്ടിലെ പ്രശ്നക്കാരി, മുത്തശ്ശിയുടെ മകള് തന്നെയാണ്. അവൾ എന്ത് ഭാവിച്ചിട്ടാന്ന് എനിക്കറിയാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര എന്ന് അവരിങ്ങനെ പറയാം. അപ്പോൾ അവസാനം നമ്മുടെ അലീന തന്നെ പറയുവാണ്, സാരമില്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. എനിക്കിപ്പോൾ ചെറിയൊരു സംശയം തോന്നുന്നുണ്ട് മുത്തശ്ശി, സാറിൻ്റെ മനസ്സിലെന്തോ ഒരു സംശയമുണ്ട്. എന്ത് സംശയം? അത് വൈജയന്തി മാഡത്തിൻ്റെ പഴയ കാര്യങ്ങൾ എന്തോ നടക്കാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്തതോ ആയിട്ടുള്ള എന്തോ കാര്യം സാർ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ദേഷ്യമായത്. ഈശ്വര, അത് കേൾക്കുമ്പോൾ അവരാകെ പേടിച്ചു കൊണ്ട് പഴയ ആഗ്രഹത്തിലുള്ള എന്തെങ്കിലും കാര്യം അയാൾ അറിഞ്ഞിട്ടുണ്ടാവോ ബാലചന്ദ്രൻ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്താണോ ഈ കണ്ടുവരുന്നത്? എല്ലാം തകരുമല്ലോ ദൈവമേ. അവരാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. എപ്പിസോഡ് തീരെ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.